Dream so loud, we are living in this cruel world. Broken but strong, gotta move on.
മാനസാസിന സാദരം കൂപ്പുകൈ. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് മനുഷ്യനിർമ്മിത പ്രകൃതി ദുരന്തങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ശ്രീ ഇഞ്ചക്കാട്ട് ബാലചന്ദ്രന്റെ വരികളാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. സുന്ദരമായ ഭൂമി ദൈവദാനമാണ്. മനുഷ്യനാവശ്യമുള്ളതെന്തും പ്രകൃതി നൽകുന്നു. മനുഷ്യന് പ്രകൃതി അമ്മയെ പോലെയാണ്. എന്നാൽ മനുഷ്യൻ പ്രകൃതിക്ക് തിരിച്ചു നൽകുന്നത് എന്താണ്? ഇടിച്ചു നികത്തപ്പെട്ട മലകളും വെട്ടി നിരത്തപ്പെട്ട കാടുകളും നികത്തപ്പെട്ട വയലുകളും നശിപ്പിക്കപ്പെട്ട നീർച്ചാലുകളും ഒക്കെ നമുക്ക് നൽകുന്നത് ദുരന്തങ്ങളുടെ വേദനയാണ്. അതെ, നമ്മെ പരിപാലിച്ച നമ്മുടെ പ്രകൃതി ഇന്നൊരു പ്രതികാര ദുർഗയായി മാറിയിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇത് തന്നെയാണ്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ച് ഗവൺമെന്റ് റിപ്പോർട്ട് വായിക്കാൻ നിയമിച്ച ശ്രീ മാധവ് ഗാഡ്ഗിൽ 2013-ൽ പറഞ്ഞു, പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ഒരു നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് ഒരു വൻ ദുരന്തമാണ്. അത് സംഭവിക്കാൻ നിങ്ങൾ കരുതുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, വെറും 4-ഓ 5-ഓ വർഷങ്ങൾ മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ടാകും. ആരാണ് കള്ളം പറഞ്ഞതെന്നും ഭയപ്പെടുത്തിയതെന്നും നിങ്ങൾക്ക് തനിയെ മനസ്സിലാവും. അതെ, 2018-ൽ ഗാഡ്ഗിൽ പറഞ്ഞതുപോലെ വെറും 5 വർഷം കൊണ്ട് അത് സംഭവിച്ചു. അതിനുശേഷവും എത്ര എത്ര ദുരന്തങ്ങൾ. ഈയിടയ്ക്ക് നമ്മൾ കേട്ട ഒരു വലിയ ദുരന്തമാണ് കർണാടകയിലെ അങ്കോളയിൽ നടന്നത്. അവിടെയും നടന്നത് മനുഷ്യന്റെ കടന്നുകയറ്റം തന്നെയല്ലേ? മലകൾ അരിഞ്ഞ് റോഡുകൾ ഉണ്ടാകുന്നു, മരങ്ങൾ മുറിച്ചു മാറ്റുന്നു, നദികൾ നികത്തുന്നു. ഇതെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നു. മനുഷ്യന്റെ വളർച്ചയും അത്യാധുനിക സാങ്കേതിക വിദ്യയും നഗരവൽക്കരണവുമെല്ലാം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യം തന്നെയാണ്. എന്നിരുന്നാലും അമ്മയായ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ പ്രധാനമായ ഘടകം തന്നെയാണ്. എന്ത് വില കൊടുത്തും നാം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക. പ്രകൃതി സംരക്ഷണത്തിന് അടിയന്തരമായി ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. പ്ലാസ്റ്റിക് ഓടുകൾ ഉപയോഗിക്കുന്നത് തീരുമാനമെടുക്കുക, പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം ചില്ല് കുപ്പികൾ ഉപയോഗിക്കുക, മാലിന്യങ്ങളെ ജൈവ മാലിന്യം, അജൈവ മാലിന്യം എന്ന് തരംതിരിച്ച് സംസ്കരിക്കുക തുടങ്ങിയവയെല്ലാം പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രധാനമായ ഭാഗങ്ങളാണ്. പരിസ്ഥിതി ദിനത്തിൽ മാത്രം നാം കാണിക്കുന്ന പ്രകൃതി സ്നേഹത്തപ്പുറം ഇതൊരു ജീവൻ പ്രശ്നമായി കാണാൻ നമുക്കാവണം. ആഗോളതാപനം, മലിനീകരണം, വരൾച്ച എന്നിവയെക്കുറിച്ച് പഠിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുക. ഇനിയും നാം വേണ്ട വിധം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഭൂമിയിൽ മനുഷ്യന് അധിക നാൾ ജീവിക്കാനാവില്ലെന്ന് തീർച്ച. അതുകൊണ്ട് ഭൂമിയും മനുഷ്യനുമായുള്ള ആത്മബന്ധം നിലനിർത്താൻ നാം മുൻകൈ എടുക്കുക. ദുരിതം ഒഴിവാക്കാൻ സാധിക്കുന്ന പരിസ്ഥിതി സംരക്ഷണം, സുനാമി തടയാൻ തീരങ്ങളിൽ ജൈവവേലി, ഉരുൾപൊട്ടൽ തടയാനായുള്ള വനവൽക്കരണം, പ്രളയം നിയന്ത്രിക്കാനുള്ള വാട്ടർ മാനേജ്മെന്റ്, പേമാരിയും പ്രളയവും നിയന്ത്രിക്കാനുള്ള നടപടികളും മറ്റും ഉത്തരവാദിത്തപ്പെട്ടവർ മുൻകൈ എടുത്ത് ചെയ്യുക. ഇനി വരുന്നൊരു തലമുറയ്ക്ക് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ നാം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക. ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.